മദീനയിലെ ഉഹദ് മല കാണുമ്പോൾ മഹാനായ അബ്ദുള്ളാഹ് ബ്നു മസ്ഊദ് റളിയല്ലാഹുവിൻ്റെ കാലുകൾ ഓർമ്മ വരുന്നത് ഒരു പക്ഷേ എനിക്ക് മാത്രമായിരിക്കാൻ സാധ്യതയുണ്ട്. ബഖീഇൻ്റെ ഭാഗത്ത് നിന്ന് കാണുന്ന ഉഹദ് മലയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹാനായ അബ്ദുള്ളാഹ് ബ്നു മസ്ഊദ് റളിയല്ലാഹുവിൻ്റെ കാലുകളും ഉഹദ് മലയും തമ്മിൽ എന്താ ബന്ധം എന്ന് വെച്ചാൽ, മഹാനായ അബ്ദുള്ളാഹ് ബ്നു മസ്ഊദ് റളിയല്ലാഹുവിൻ്റെ കാലുകൾ വളരെ ശോഷിച്ച കാലുകളായിരുന്നു. പലപ്പോഴും അദ്ദേഹം മറ്റുള്ളവരിൽ നിന്ന് മറച്ചു പിടിച്ച് നടക്കുന്ന ഒരു കാലുകളായിരുന്നു, അത്രത്തോളം ശോഷിച്ച കാലുകളായിരുന്നു. പക്ഷേ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും കൂടി ഒരു യാത്ര ഇങ്ങനെ പോവാണ്. അപ്പം റസൂലുള്ളാഹിക്ക് ഖിദ്മത്ത് ചെയ്യൽ എപ്പോഴും അബ്ദുള്ളാഹി ബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറാക്ക് വേണം പല്ല് തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അബ്ദുള്ളാഹി ബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവോട് ഒരു മ- ഒരു മരത്തിൻ്റെ മുകളിലുള്ള അറാക്ക് പൊട്ടിച്ചെടുക്കാൻ പറയുകയും അബ്ദുള്ളാഹി ബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു, ആ മര ആ ഒരു മരത്തിൻ്റെ മുകളിലേക്ക് കയറിയ സമയത്ത് കാറ്റ് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കാലുകൾ വെളിവായി എന്നാണ്. അപ്പോൾ ചില സഹാബത്ത് ആ കാലുകൾ കണ്ടിട്ട് എന്ത് ചെയ്തു, അവർ ചിരിച്ചു എന്നാണ്. കാരണം ആ കാലിൻ്റെ രൂപം കണ്ടിട്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ തദ്ഹകൂൻ, എന്താണ് നിങ്ങൾ ചിരിക്കുന്നത്? അപ്പോൾ അവരിങ്ങനെ കാല് ചൂണ്ടി കാണിച്ചു കൊടുത്തു. അബ്ദുള്ളാഹി മസ്ഊദ് റളിയല്ലാഹു കാലുകൾ കണ്ടിട്ടാണ് ചിരിക്കുന്നത്. അപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ലരിജുലു അബ്ദുല്ലാഹി അസ്ഖലു ഫിൽ മീസാനി യൗമൽ ഖിയാമത്തി മിൻ ഉഹദ്. അതായത് നിങ്ങൾ ചിരിക്കേണ്ട, ആ കാലുകൾ അന്ത്യനാളിൽ മീസാനിൽ വെക്കുന്ന സമയത്ത്, തുലാസിൽ വെക്കുന്ന സമയത്ത് ഉഹദ് മലയേക്കാൾ ഭാരമുള്ള കാലുകൾ. കാരണം അത് അള്ളാഹുവിൻ്റെ അവൻ്റെ റസൂലിൻ്റെ മാർഗ്ഗത്തിൽ അത്രയും നടന്നിട്ടുള്ള ചെലവഴിച്ചിട്ടുള്ള കാലുകളാണ്. അപ്പോൾ റസൂലുള്ളാഹി പലപ്പോഴും മദീനയിലായിരിക്കുന്ന സമയത്ത് വലിയൊരു സാധനം ഉദാഹരിക്കേണ്ടി വരുന്ന സമയത്ത് ഉഹദിനെയാണ് ചൂണ്ടിക്കാണിക്കുക. കാരണം സഹാബത്തിന് പെട്ടെന്ന് മനസ്സിലാണ് ഉഹദ് മലയോളം അല്ലെങ്കിൽ ഉഹദ് മലയേക്കാൾ എന്നൊക്കെ പറയും. കാരണം അന്ന് മദീനയിൽ നോക്കിയാൽ കാണുന്ന ഏറ്റവും വലിയ സംഭവം ഇന്നും എന്താണ്, ഉഹദ് മല തന്നെയാണ്. അതുപോലെ തന്നെ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിൻ്റെ കാലുകൾ പറഞ്ഞപ്പോൾ ഓർമ്മ വന്ന മറ്റൊരു ചരിത്രം കൂടി പറയാം. അതായത് റസൂലുള്ളാഹി വഫാത്തായി, അബൂ സിദ്ദീഖ് റളിയല്ലാഹു വഫാത്തായി, ഉമർ റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്തിൻ്റെ സമയത്താണ് കേട്ടോ. അതായത് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു ഒരിക്കൽ ഒരാളെ കാണുകയാണ്. അപ്പോൾ അയാളുടെ ഡ്രസ്സ് എന്ത് ചെയ്യും, ഞെരിയാണിൻ്റെ അടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു പറഞ്ഞു, ഇർഫഅ ഇസാറക, അതായത് ഡ്രസ്സ് ഒന്ന് ഉയർത്തി. കാരണം നമുക്കറിയാവുന്നതുപോലെ നെരിയാണിൻ്റെ അടിയിലേക്ക് ഇറങ്ങുന്നതൊക്കെ നരകത്തിലാണ് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്, നെരിയാണിൻ്റെ അടിയിലേക്ക് ഡ്രസ്സ് ധരിക്കാൻ പാടില്ല. അപ്പോൾ അയാൾ തിരിച്ചിങ്ങോട്ട് നോക്കുമ്പോൾ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിൻ്റെ ഡ്രസ്സും എന്ത് ചെയ്യുന്നുണ്ട്, ഞെരിയാണിൻ്റെ അടിയിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു എന്തുകൊണ്ടാണ് ഇട്ട് വെച്ചാൽ അവരുടെ കാല് മറ്റുള്ളവർ കണ്ടിട്ട് ഒരു ഇതാണ്ടെന്ന് രീതിയിൽ. അപ്പോൾ അയാൾ ഇങ്ങോട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് സ്വന്തം ഇത് ഉയർത്തിയിട്ട് പോരാ എന്നെ ഉപദേശിക്കൽ. അപ്പോൾ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു പറയുന്നുണ്ട്, എനിക്കിങ്ങനെ ഒരു പ്രയാസമുള്ളതുകൊണ്ടാണ് ഞാൻ ഇതാക്കിയതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ വാർത്ത ആരടുത്തെത്തി, ഉമർ റളിയല്ലാഹുവിൻ്റെ ചെവിയിലെത്തി. ഇങ്ങനെ ഒരാൾ എന്ത് ചെയ്തു, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിനോട് പറഞ്ഞു എന്നുള്ളത്. അപ്പോൾ ആ ആളെ വിളിക്കാൻ പറഞ്ഞു. വിളിച്ചതിന് ശേഷം നല്ല അടി കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അവരോട് പറയുന്നുണ്ട്, ആ ചെറുതു അല ഇബ്നു മസ്ഊദ്, അതായത് ഇബ്നു മസ്ഊദിനോടൊക്കെ മറുപടി പറയാൻ മാത്രം ഇജ്ജ് വളർന്നു എന്ന് വെച്ചിട്ട് നല്ല അടി കൊടുക്കുന്നുണ്ടെന്നാണ്. കാരണം സഹാബത്തിൻ്റെ ഇടയിലൊക്കെ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിൻ്റെ സ്ഥാനം അത്രയും ഉന്നതമായിരുന്നു. അതായത് ഇജ്ജൊക്കെ അതായത് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിനോട് മറുപടി പറയാൻ മാത്രം ഇജ്ജ് വളർന്നു എന്ന് വെച്ചിട്ടാണ് അടിച്ചിരുന്നതെന്നാണ്. അപ്പോൾ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിൻ്റെ കാലുകൾ കാണുമ്പോഴൊക്കെ അല്ലെങ്കിൽ ഈ ഉഹദ് മല കാണുമ്പോഴൊക്കെ റസൂലുള്ളാഹിയുടെ ആ ഒരു ഉദാഹരണം ഓർമ്മ വരും.